കുഴപ്പമില്ല അമ്മ, ഞാൻ സോൾവ് ചെയ്തോളാം.
ഓക്കെ.
അമ്മയെ സോൾവെന്റ് ഇട്ട് ഒട്ടിക്കാനായിട്ട് അമ്മയെ തടാ PVC പൈപ്പാ.
കണ്ണെടുത്ത് അകത്തിടമ്മ, അതാണ്ട് മണ്ണ് തിന്നണ് കണ്ണ്. അമ്മ എനിക്ക് ഭയങ്കര നാണക്കേടാ.
ഇത്
എല്ലാരും പറയുന്നു കൊല്ലം തുളസിയുടെ മോൻ, കൊല്ലം തുളസിയുടെ മോനെന്ന്.
അതാര് പറഞ്ഞടാ കൊല്ലം തുളസി മോനെന്ന്?
അമ്മയ്ക്ക് അതിന്റെ ഫിഗർ ഉണ്ടെന്നാ പറയുന്നത്.
എനിക്കാ ഫിഗറാ?
ആ, കൊറേ ആൾക്കാർ പറയുന്നുണ്ടമ്മ.
ആര് പറഞ്ഞ്? ഞാനൊന്ന് കണ്ണാടി നോക്കിയിട്ട് വരട്ടെ.
ആ,
ചെടുത്തിയേ പാപ്പി ഇങ്ങെത്തി. അയ്യോ കറക്റ്റാണല്ലോ ഈശ്വരാ.
അയ്യോ കറക്റ്റ് കറക്റ്റ് തോന്നില്ലേ?
ആ ഡാ ഡാ ഡാ, കൂടുതൽ സംസാരിച്ചൊക്കെ കേറല്ലേ.
തോന്നില്ലേ ആൾക്കാരെ?
നീ എവിടെയായിരുന്നു? നീ രാവിലെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാ.
ആന്ന്.
നിന്റെ കൂടെ ഇറങ്ങിപ്പോയ പട്ടി ഈ വീട്ടിൽ കയറി. നീ എവിടെ പോയിരുന്നടാ?
എന്തിനമ്മ പട്ടി എന്നെയും കൂടി താരതമ്യപ്പെടുത്തുന്നേ?
എടാ പട്ടി മുള്ളാനിരിക്കുമ്പോഴെങ്കിലും കാലിങ്ങനെ പോക്കും. നീ അതുപോലും ചെയ്യില്ല. നീ ശരീരം നീ പണിയോടാ. നീ
നോക്ക്.
ഏതാടാ ഈ പെണ്ണ്? എടാ ഏതാടാ ഈ പെണ്ണ്?
ഇതെവിടെന്നോ വന്ന് ഒരു കൊച്ച്.
Sales girl.
എന്താ വെച്ചാ തിന്നുന്ന വല്ല സാധനമാണോ അത്?
ഞാൻ മൂന്നാർന്ന് വരുന്നത്. കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കാപ്പിപ്പൊടി.
കൊച്ചേ ഇതൊക്കെ എനിക്ക് കെട്ടിപ്പൊഞ്ഞോണ്ട് തരാൻ നീ എന്റെ ചേഴക്കാർ വല്ലതും ആണോ?
അയ്യോ, ഇതൊക്കെ വിൽക്കാൻ വന്ന ആളാ ഞാൻ.
ആ ഇവിടെ
അമ്മ വേടിക്കമ്മ, വല്ലതും വേടിക്കമ്മ, വല്ലതും വേടിക്കമ്മ.
വല്ലോം കൊണ്ട് പുഴുങ്ങി വെച്ചിരിക്കുന്ന ഇവിടെ.
പാവം കൊച്ചമ്മ.
കൊച്ചെ ഇവിടെ ഒന്നും വേണ്ട പോ.
അമ്മ ഒരു കാര്യം ചെയ്യേ, ഞാൻ കുറച്ച് തേയിലപ്പൊടി തരാം, കുറഞ്ഞ വിലയുള്ളൂ.
കൊച്ചെ അതൊന്നും വേണ്ട ഇവിടെ പോ.
എന്നാ കുറച്ച് കാപ്പിപ്പൊടി തരാം, കുറച്ച്.
സമ്മതിക്കാനല്ലേ ഇതൊന്നും വേണ്ട.
ഏലപ്പൊടി.
വല്ല നിർബന്ധമാണെങ്കിൽ ഒരു 2 ലിറ്റർ പാലിതാ.
ആ വന്നിരിക്കുന്ന സിന്ധി പശു അല്ല, കച്ചവടത്തിന് വന്ന പെണ്ണ. വേറെന്തെങ്കിലും ചോദിക്ക്.
കൊച്ചേ വേറെ എന്ത് കിഴങ്ങിരിക്കുന്നു.
ഇതാരാ?
ഇത് ബോൻ.
കല്യാണം കഴിഞ്ഞതാണോ?
പിന്നെ ഞാൻ കല്യാണം കഴിക്കാതെ ഇവനെ കമ്പൊടിച്ച് കുത്തി വെച്ച് കിളിപ്പിച്ചെടുത്താന്നോ ഇവനെ?
അമ്മയല്ല, മോൻ കല്യാണം കഴിഞ്ഞതാണോന്ന്.
എടാ വല്ലയിടത്തൊന്നും വന്ന പെണ്ണ് വരെ ചോദിക്കുന്നു. ഈ നാട്ടുകാർ മുഴുവൻ ചോദിച്ച് മടുത്ത്. ഞാൻ പറഞ്ഞ കൊച്ചെ വഴി കൂടെ പെണ്ണ ഏതെങ്കിലും ഒരു പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് വാ, ഞാൻ വിളക്കോളത്തി കേറ്റാന്ന് പറഞ്ഞു. എന്താടാ ഈ കാണിക്കുന്നത്?
നാണം.
യോ ഞാൻ ഈ പെണ്ണ് തേച്ചോണച്ച് കുണിപ്പിക്കുന്ന അവനെ നാണാ.
അമ്മയ്ക്ക് ഭയങ്കര വിഷമമുണ്ടല്ലേ മോന്റെ കല്യാണം നടക്കാത്തതിന്? അങ്ങനെയാണെങ്കിലേ ഞാനൊരു കാര്യം ചെയ്യാം, ആ വിഷമം മാറ്റാൻ എൻ്റെ അടുത്തൊരു സാധനം ഉണ്ടല്ലോ. ടണ്ടടേ. എന്താ മനസ്സിലായോ?
മനസ്സിലായി.
അയ്യോ, അത് ഞാനൊരു ഫ്ലോക്ക് പറഞ്ഞതാ.
ആണോ?
ഇതേ, ഇതൊരു സാധനാണ്.
ആ
ഇത് ചായയിൽ 3 നേരം ഇങ്ങനെ തുള്ളിയിടുക, എന്നിട്ട് കൊടുക്കുക.
ആ ആ അപ്പൊ കല്യാണം നടക്കുമോ?
ഒരു മാസത്തിനുള്ളിൽ സെറ്റ്.
കണ്ടടാ ആ കൊച്ച് പറഞ്ഞു കേട്ടാ, ആ കൊച്ചിന്റെ ആത്മാർത്ഥ കണ്ടാ.
ആ,
എടാ ഇതിനെ കാര്യം വിളിച്ച് കെട്ടി പെരക്കാത്തോട്ട് കയറി പോടാ ഇറക്കാന്ന് കാര്യമായിട്ട് പറഞ്ഞ.
കാര്യമായിട്ട് പറയുന്നതാണോ? എന്നാ അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ട്.
ആ
ഞാൻ സത്യം പറഞ്ഞ അവളെ കല്യാണം കഴിച്ച് അമ്മ എന്തെങ്കിലും പറയുന്നു പറഞ്ഞാണ് സാധനം വിൽക്കുന്ന ആളാന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്.
അത് ശരി.
ആ
ഇറങ്ങടാ അവിടെ.
ആ ഇറങ്ങി പോണ്.
എവിടെ പോകുന്നടാ? കേറ. നീ എവിടെ പോണ്? ഇറങ്ങടി. കേറ.
അയ്യോ,
ഇറങ്ങടി. കേറ.
തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
ജഗമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണോ.
എന്തുവാടി ഇത്? നിനക്ക് തോന്നുന്ന ദിവസം കളിക്കാൻ വീണ ഇത്? ഡാ, ഇറങ്ങി പോകാൻ പറ കൊച്ചേ. നിന്റെ വീടെവിടെ?
പത്തനാപുരത്തെ 10 പച്ച തത്ത കുത്തിയിരുന്ന സ്ഥലം.
മരം.
അല്ല, അതിന് മോളില്.
അപ്പൊ മരം കൊത്തി.
അതല്ല അമ്മ ശ്രദ്ധിക്കേ, പത്തനാപുരത്തെ.
ആ പത്തനാപുരത്ത്.
ആ പത്തനാപുരം.
പത്തനാപുരത്ത്.
പത്തനാപുരത്ത് പൂത്തുമ്പി പ്രകാശൻ അറിയോ?
അയ്യോ,
അറിയാമോ അമ്മയ്ക്ക്?
ആ
അയ്യോ വലിയ ഗുണ്ടയമ്മ അവിടുത്തെ.
വലിയ ഗുണ്ടയോ?
ആ മോള്
ആ ഗുണ്ടയുടെ
ഒരേ ഒരു മോള്.
ഒരേ മോളാ. എന്റെ ദൈവമേ, ഇനി നിന്നെ അവന്മാരെല്ലാം കൂടെ വന്ന് വെട്ടിക്കീറി പിരുത്ത് കൊല്ലും. വിളിച്ചിറക്കിക്കൊണ്ട് പോണതിന്.
വിനീത്, നീയാണത് പറഞ്ഞത് അമ്മ? സരസ്വതി ദേവിയെ പോലെ ചൈതന്യമുള്ള, ലക്ഷ്മി അതുപോലെ എല്ലാവരും സ്നേഹിക്കുന്ന, ഐശ്വര്യം തുളുമ്പുന്ന
വേണ്ട, നീ പറയണ്ട.
ചെറുക്കാ, അവക്ക് പറയാനുള്ള പറയട്ടടാ. മോള് പറയടി.
തേജസ്വിനിയായ ആ മുഖത്തേക്ക് നോക്കി ഐശ്വര്യം ഇങ്ങനെ തുളുമ്പി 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 എവിടേക്കോ എത്തി.
പിന്നെ
എന്തൊരു സുന്ദരിയാണ്.
ആ
ഈ അമ്മയെ പറ്റിയാണോ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നോട്?
കേട്ടാടാ കൊച്ചു പറയുന്നത്.
അമ്മ അല്ലേ പറഞ്ഞ ഗുണ്ടയുടെ മോളെ വേണ്ടെന്നൊക്കെ.
എടാ ഞാൻ പറഞ്ഞത് നിന്നെ അവർ വന്ന് എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിച്ചിട്ടായിരുന്നു.
അമ്മ അത് കുഴപ്പമില്ലമ്മ, ഒരു കുഞ്ഞൊക്കെ ആകുമ്പോ മാറും.
കൊച്ചേ, നിനക്ക് രക്ഷപ്പെടണേ രക്ഷപ്പെട്ടോ. അവൻ ഇപ്പോഴേ പറഞ്ഞു ഒരു കുഞ്ഞാവുമ്പോ അവൻ മാറുമെന്ന്.
അതെന്താ?
അമ്മ അതല്ലമ്മ, ആ പുള്ളി ഗുണ്ടയില്ലേ എവിടെ അച്ഛേ, ആ പുള്ളി മാറുമെന്ന്.
ആഹാ
എന്തായാലും മരുമോനായി എന്നെ എന്തെങ്കിലും ചെയ്യുവോ? ഒന്നും ചെയ്യൂല. ഭാഗ്യത്തിന് ആ സ്വത്തുക്കളെല്ലാം നമ്മുടെ പേര് എഴുതി തരും. എനിക്ക് സ്വത്ത് വന്ന ആരുടെ സ്വത്താ? അമ്മയുടെ സ്വത്ത്.
ആഹാ
എപ്പോഴും ഈ റോൾഡ് ഗോൾഡ് ഇട്ടോണ്ട് നടന്നാൽ മതി. ഒരു 10 പവന്റെ മാലയൊക്കെ ഇട്ട് ആൾക്കാരുടെ മുന്നിൽ കൂടെ നടക്കണ്ടേ? ഈ സ്വത്ത് പത്ത് അമ്മയ്ക്ക് കിട്ടും.
ആഹാ എനിക്ക് കിട്ടും.
ആ
ഇതെന്താ അമ്മ?
വിളക്കില്ലേ അമ്മ?
വലത് കാലം വെച്ച് അകത്ത് കയറി.
വിളക്കില്ലേ?
എടാ വിളക്കെടുത്ത് വെച്ചാ ടൈം പോവൂടെ.
വിളക്ക്.
രഗ രഗ മഗ മദ മദ ര ര ര ര.